ഹലോ ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നമ്മളെ ചോളോൻ്റെ പൊടിയില്ലേ, ചോളോൻ്റെ പുട്ടുപൊടി ഉണ്ടാവുമല്ലോ, അത് അങ്ങനെ എന്താ ഞാൻ കടയിൽ നിന്ന് വാങ്ങിയിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ പുട്ടുണ്ടാക്കലുണ്ട്. അപ്പോൾ ഉപ്പുമാവ് ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പുമാവിൻ്റെ വീഡിയോ ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാ. അപ്പോൾ അത് ഞാൻ ആദ്യം പുട്ട് പുട്ടുപൊടി നമ്മൾ നനക്കൂലേ, അതേപോലെ ഉപ്പിട്ടിട്ട് ഒന്ന് നനച്ചെടുക്കണം ആദ്യം കേട്ടോ. അത് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ക്യാരറ്റ്, വലിയുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഒരു കഷ്ണം ബട്ടർ ഇട്ടിട്ടോ. ബട്ടർ ഇടുമ്പോൾ ശ്രദ്ധിക്കണം, പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം പിന്നെ ബട്ടർ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ തന്നെയാണ്, പക്ഷേ പിന്നെ ഇത് പൊടി ആദ്യം നമ്മൾ നനച്ച് വെക്കാം കേട്ടോ. എന്നാലാണ് എല്ലാ സ്ഥലത്തും ഒരുപോലെ എത്തുള്ളൂ. ഉപ്പായാലും വെള്ളമൊക്കെ പിടിക്കണമെങ്കിൽ. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ അതിലേക്ക് വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ, അത് നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ വെയിറ്റ് ലോസിനൊക്കെ എന്താ പറയുക, കഴിക്കാൻ നല്ലതാട്ടോ. നമ്മൾ സാധാരണ അരീൻ്റെ ഭക്ഷണം കഴിക്കുന്നതൊക്കെ നല്ലതാണ് ഇത് കഴിക്കുന്നത്. ഇത് പച്ചക്കറി നന്നായിട്ട് വാടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ആ പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൽ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് ആവാത്ത എന്താ പറയുക, തീ കുറച്ച് വെച്ചാട്ടോ. ബട്ടർ ഇട്ടത് കൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോയില്ലെങ്കിൽ അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരും. അതുകൊണ്ടാണ് ഞാൻ ചെറിയ തീയിലിട്ടത്. അപ്പോൾ അതൊക്കെ മൂത്ത് വന്നതിന് ശേഷം എന്താ ഞാനതിലേക്ക് നമ്മൾ നനച്ച് വെച്ചില്ലേ പൊടിയില്ലേ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് എന്നിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. കുറച്ച് സമയം എടുക്കും. എല്ലാ എല്ലാ സ്ഥലത്തും ചൂടെത്തുന്നവരെ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി എടുക്കുക. കൈ വെച്ച് നന്നായിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കി ഇളക്കി എടുക്കണം കേട്ടോ. അത് അതുവരെ വെള്ളമൊന്നും ഒഴിക്കരുത്. വെള്ളം വെച്ചാൽ പെട്ടെന്ന് ആ ഒഴിക്കുന്ന ഭാഗം കൂടെ കട്ടായി പോകും. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഇളക്കി എടുത്ത് ആ പൊടിയില്ലേ നന്നായിട്ട് ചൂടായി വരണം. എന്നിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് കുറച്ച് നല്ല തിളച്ച വെള്ളം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, തിളച്ച വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതേപോലെ എൻ്റെ അടുത്ത് ഗ്രീൻ പീസും എന്താ പറയുക, ഇതിങ്ങനെ വാങ്ങാൻ കിട്ടുന്നില്ല, അത് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നന്നായിട്ടത് ഈ പൊടി നന്നായിട്ട് ചൂടായി വന്ന ശേഷം അതും കുറച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. വെജിറ്റബിൾ എത്രയും ഇടുന്ന അത്രയും നല്ലതാണല്ലോ. അപ്പോൾ വെള്ളം നന്നായിട്ട് പൊടി ചൂടായിട്ട് ഇങ്ങനെ ഒരു ആവി വരും കേട്ടോ. അതുപോലെ വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഞാൻ പിന്നെ കറിയെന്ന് വെച്ചില്ല, ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ കടലക്കറി ചിക്കൻ കറിയുടെ കൂടെയൊക്കെ നല്ലതാണ്. അപ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ട് ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഇങ്ങനെ ഒന്നായിട്ട് ഒഴിച്ച് കൊടുക്കാണ്ട് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം, നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അത്രയും ഞാൻ ഇളക്കിയിട്ട് തന്നെ കണ്ടില്ലേ, അത് കട്ടായി പോകും. അതുകൊണ്ട് ഞാൻ ചൂടായിട്ട് എന്നിട്ട് അത് ഇളക്കിയിട്ട് പിന്നെ എന്താക്കുക, കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഒന്നായിട്ട് ഒഴിച്ച് പിന്നെ ഒഴിച്ചാലുള്ള പ്രശ്നം ഞാൻ പറഞ്ഞ കട്ടായി പോകുന്നു. എന്നിട്ടിങ്ങനെ ആവി വരും. ആവി വരുമ്പോൾ എന്താക്കുക, ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ അടച്ചിട്ട് ചെറിയ തീയിൽ അടച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇതിൽ നല്ല മഞ്ഞ കളറാണ് കേട്ടോ. പക്ഷേ വീഡിയോയിൽ അങ്ങനെ കളർ കാണുന്നില്ല. കണ്ടില്ലേ, ഇതേ ഇതേ കളറാണ്. ഒരു ഫോട്ടോ എടുത്ത് നോക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ.